Shri Anilkumar, അതിന് ഇന്നലെ എരഞ്ഞോളിയിൽ ബോംബ് പൊട്ടി ഒരാൾ മരിച്ചു. അതിനെ എല്ലാവരും അപലപിച്ചു. നിർഭാഗ്യകരമായ സംഭവമാണെന്നും ശക്തമായ നിയമ നടപടിയെടുക്കുമെന്നും മുഖ്യമന്ത്രി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
നീ എന്തൊക്കെയാ ചെയ്യാൻ പോണതെന്ന് ഒന്ന് പറഞ്ഞേ. അതെന്താ?
അതൊക്കെ ഞാൻ കള്ളാസിൽ എഴുതി പോക്കറ്റിൽ വെച്ചിട്ടുണ്ട്.
എരഞ്ഞോളിയിൽ പൊട്ടിയ ബോംബ് ആര് നിർമ്മിച്ചതാണ് എന്ന് ഇതുവരെ കണ്ടുപിടിച്ചിട്ടില്ല. ശരിയാണ്. അതെങ്ങനെ CPM-ന്റെ തലയിലിടും എന്നാണ് ഇന്ന് മുഴുവൻ CPM നേതാക്കളും ചോദിച്ചുകൊണ്ടിരുന്നത്. ഇന്ന് മുഴുവൻ കേട്ട ചോദ്യവും അതാണ്.
കംപ്ലീറ്റ് അഹങ്കാരികൾ. ഈ നാട് നന്നാവണമെങ്കിൽ ആദ്യം ഭരണവർഗം നന്നാവണം, പിന്നെ പോലീസുകാർ നന്നാവണം.
പക്ഷേ ഇതിനു മുൻപ് ബോംബ് നിർമ്മാണത്തിനിടെ പ്രവർത്തകർ കൊല്ലപ്പെട്ടതും അങ്ങനെ കൊല്ലപ്പെട്ട പ്രവർത്തകർക്ക് രക്തസാക്ഷി സ്മാരകം ഒരുക്കിയതും അതിനെ ന്യായീകരിച്ചതും CPM ആണ് എന്നുള്ളത് കൊണ്ട് ആദ്യം മറുപടി പറയേണ്ടത് CPM ആണ്.
അതെ അതെ, അതൊക്കെ അന്ന് ഉള്ള കാര്യങ്ങൾ. അതിനെപ്പറ്റി ഇപ്പോൾ ഇവിടെ ചോദ്യം ചെയ്യേണ്ട കാര്യമില്ല.
ഒന്ന്, ഞങ്ങൾ ജനാധിപത്യത്തിന് പൂർണ്ണമായും കീഴ്പ്പെടുന്ന, ജനാവിധിക്ക് കീഴ്പ്പെടുന്ന ഒരു രാഷ്ട്രീയ പ്രസ്ഥാനമാണ്.
പിന്നെ വേറെ ആരും ഇല്ലെങ്കിൽ
ഇപ്പൊ കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി 19 സീറ്റിൽ പരാജയപ്പെട്ടു. അങ്ങനെ ആ ജനവിധിക്ക് ഞങ്ങൾ കീഴ്പ്പെട്ട് ജനങ്ങൾ പറയുന്നത് കേട്ട് രാഷ്ട്രീയ പ്രവർത്തനം നടത്താൻ തീരുമാനിക്കുന്ന, നടത്തിക്കൊണ്ടിരിക്കുന്ന രാഷ്ട്രീയ പാർട്ടിയാണ്.
അപ്പൊ താൻ ആരാണെന്ന് സ്വയം ഒരു ബോധമുണ്ടല്ലോ, നന്നായി.
ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നത്, 8 കൊല്ലമായി പിണറായി സർക്കാർ ഭരിക്കുന്ന കേരളത്തിൽ ബോംബ് സ്ഫോടനങ്ങൾ തീരെ കുറഞ്ഞിട്ടുണ്ട്.
അതെ, അതിലെനിക്ക് അഭിമാനമുണ്ട്.
എരഞ്ഞോളി പഞ്ചായത്ത് ഭരിക്കുന്നത് CPM ആണ്. കേരളം കഴിഞ്ഞ 8 വർഷമായി ഭരിക്കുന്നത് CPM ആണ്. ഇതൊക്കെ എപ്പോൾ നടന്ന സംഭവങ്ങളാണ്? ഈ CPM നേതാവിനെതിരെ ബോംബെറിഞ്ഞതും അതിനുശേഷം കോൺഗ്രസ് നേതാവിന്റെ വീട്ടിൽ ബോംബ് സ്ഫോടനം ഉണ്ടായതുമൊക്കെ ഏത് വർഷമൊക്കെ നടന്നാണ്?
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
അല്ല, വർഷങ്ങളല്ല ഞാൻ പറയുന്നത്. ഒരു സംഭവം നടന്ന വീടെന്ന് പറയുന്നത് CPM-ന്റെ കേന്ദ്രം മാത്രമായി അവതരിപ്പിച്ചപ്പോഴാണ്.
ഞാൻ ചോദിച്ചതിന് മറുപടി കിട്ടിയില്ല.
ഈ 8 വർഷത്തിനിടയിലാണോ അതിന് മുൻപാണോ?
അത് പല കാലങ്ങളിൽ.
അല്ല, 8 വർഷത്തിനിടയിലാണോ അതിന് മുൻപാണോ?
അതിന് ശേഷമുള്ളതുകൊണ്ട്.
നീ കിടന്നങ്ങനെ ഉരുളൊന്നും വേണ്ട, ഞാനിപ്പോ എല്ലാരും വിളിച്ച് പറയാൻ പോവാ.
ഓക്കെ, അപ്പോൾ അതിനുശേഷമുണ്ടായ ഈ ബോംബ് സ്ഫോടനത്തിൽ ബോംബ് എവിടെ നിന്ന് വന്നു, ആരാണ് അത് കൊണ്ടുവന്നത്, അതിന്റെ സ്രോതസ് ആരാണ്, നിർദ്ദേശം നൽകിയത് ആരാണ്, ബോംബ് ഉണ്ടാക്കാൻ പറഞ്ഞത് ആരാണ് എന്നൊക്കെ CPM-ന്റെ പോലീസ് കണ്ടെത്തിയിരുന്നോ?
അത് പടക്കക്കടി തേങ്ങക്കടി അടുത്തടുത്ത് ഇനി ചിലപ്പോ അത്
ഇത് വലിയ ലിസ്റ്റ് നമ്മുടെയൊക്കെ കയ്യിലുണ്ട്, താങ്കളുടെ കയ്യിലുണ്ടാവും, സർക്കാരിന്റെ കയ്യിലൊക്കെ ഉണ്ട്. കഴിഞ്ഞ 10 വർഷത്തിനിടെ കണ്ണൂരിൽ താങ്കൾ ഇപ്പോൾ കുറവാണ് എന്ന് പറഞ്ഞ കഴിഞ്ഞ 10 വർഷത്തിനിടയിൽ പോലും കേരളത്തിലുണ്ടായ ബോംബ് സ്ഫോടനങ്ങളുടെ, ഇതുപോലെ ബോംബ് ഉണ്ടാക്കുന്നതിനിടയിൽ മരിച്ചവരുടെയും ബോംബ് പൊട്ടി നിരപരാധികൾ മരിച്ചതിന്റെയും ഒക്കെ ലിസ്റ്റ് നമ്മുടെ കയ്യിലുണ്ട്. വലിയ ലിസ്റ്റാണ്.
അതിനകത്തൊരു ആക്കലുണ്ടല്ലോ.
അയ്യോ, അത് വെറും തോന്നലാ.
എന്നാ പിന്നെ ഞാൻ മറ്റേ എടുക്കട്ടെ. മറ്റത്
ഏത്?
അദ്ദേഹത്തിന് എവിടുന്നാണ് ബോംബ് ഈ പാത്രം കിട്ടുക നമുക്ക് വിവരമില്ല. അവിടെ അദ്ദേഹം തുറക്കുന്നു. അപ്പൊ തൊട്ടടുത്തതാണോ അത് പെറുക്കുന്ന ആരും കണ്ടിട്ടില്ല.
നമുക്ക് പോലീസ് പറയുന്നത് വിശ്വസിക്കാൻ പറ്റുമോ? പോലീസ് പറയുന്നത് അവിടെ നിന്ന് തേങ്ങ പെറുക്കുന്നതിനിടയിൽ കിട്ടിയതാണ് എന്നാണ് പോലീസ് പറയുന്നത്. വേണമെങ്കിൽ വിശ്വസിക്കാം. വിശ്വസിക്കാൻ പറ്റുമോ എന്ന് കൂടുതൽ നന്നായി അറിയാവുന്നത് താങ്കൾക്കായിരിക്കും.
അല്ല, അത് പിന്നെ
അല്ലല്ല, ഞാൻ പോലീസ് പറയുന്ന വിശ്വസിക്കാനോ അവിശ്വസിക്കാനോ ഞാൻ നിൽക്കുന്നില്ല.
അതെന്താ?
ഞാൻ തറവാട്ടി പറഞ്ഞവനാ.
നിങ്ങൾ ജനങ്ങളുടെ പെൻഷൻ കിട്ടാത്ത പ്രശ്നം പരിഹരിക്കാനാണോ, അതോ വിലക്കയറ്റം പരിഹരിക്കാനാണോ, അതോ വർഗീയത പരിഹരിക്കാനാണോ? നിങ്ങൾ എന്തിനാണ് ബോംബുണ്ടാക്കുന്നത്?
അതൊന്നും എനിക്കറിയാൻ മേല.
ഇത് ഈ ജന്മം ശരിയാവില്ല, കഷ്ടം.
ഇന്നും ജനാധിപത്യത്തിൽ ബോംബ് ഒരു ഘടകമായിട്ട് മാറ്റിയ പാർട്ടി CPM ആണ് ഏറ്റവും പ്രധാനമായിട്ട്.
അതാണ് ഞങ്ങളുടെ കുടുംബത്തിന്റെ മഹിമ. എല്ലാ പൈപ്പറും നല്ല അടിപൊളിയാ. അല്ലടാ മോനെ.
അക്രമത്തെ ഇത്രമാത്രം പ്രോത്സാഹിപ്പിക്കുന്ന ഒരു പാർട്ടി ഈ പുതിയ കാലഘട്ടത്തിൽ ഈ പാർട്ടി നിലനിൽക്കാൻ പാടില്ലാത്തൊരു പാർട്ടിയാണ്. പറയുന്നതിൽ വിഷമമുണ്ട്. പക്ഷെ കേരളത്തിൽ ഈ CPM എന്ന് പറയുന്ന ഈ പാർട്ടി തീവ്രവാദ പ്രസ്ഥാനമായിട്ട് മുദ്ര കുത്തപ്പെടേണ്ട, പ്രഖ്യാപിക്കപ്പെടേണ്ട പാർട്ടിയായിട്ട് മാറുകയാണ്.
ഇവനൊക്കെ വോട്ട് ചെയ്തിട്ടല്ലേടാ ചില കള്ളന്മാർ അസംബ്ലിയിലും പാർലമെന്റിലും കയറി പറ്റുന്നത്. വിവരശൂന്യന്മാരെ ശിക്ഷ അനുഭവിച്ചേ പറ്റൂ.
തൽക്കാലം ഇത്രയും മതി, വരട്ടെ.